ആനക്കാംപൊയിൽ - കള്ളാടി - മേപ്പാടി തുരങ്കപാത നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മലയോര ജനതയെ ആശങ്കയിലാഴ്ത്തി ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ വിദഗ്ധ സമിതി അനുമതി നിഷേധിച്ചെന്നും അതോടെ നിർമ്മാണ നീക്കം അനിശ്ചിതത്വത്തിലായെന്നുമുള്ള വാർത്തയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. അതേസമയം ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് Linto Joseph M L A പറഞ്ഞു.
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ സമഗ്ര വികസനത്തിനുതകുന്ന ആനക്കാംപൊയിൽ - കള്ളാടി - മേപ്പാടി തുരങ്കപാത നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് മലയോര ജനതയെ ആശങ്കയിലാഴ്ത്തി ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ വിദഗ്ധ സമിതി അനുമതി നിഷേധിച്ചെന്നും അതോടെ നിർമ്മാണ നീക്കം അനിശ്ചിതത്വത്തിലായെന്നുമുള്ള വാർത്തയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രമുഖ ദിനപത്രമാണ് വാർത്ത പുറത്തുവിട്ടത്. സംസ്ഥാനത്തിന്റെ ഭൗമഘടന, മണ്ണിടിച്ചിൽ, ജലപ്രവാഹം എന്നിവയെക്കുറിച്ച് നടത്തിയ പഠനങ്ങളുടെ വിശദാംശങ്ങൾ ഈ മാസം നാലിന് ചേർന്ന സമിതി യോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടെന്നും വാർത്തയിലുണ്ട്. അതേസമയം ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് Linto Joseph M L A പറഞ്ഞു. ഏപ്രിൽ നാലിന് ചേർന്ന കേന്ദ്ര പരിസ്ഥിതി കമ്മിറ്റിയുടെ മിനിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നിഷേധിച്ചു എന്ന് വാർത്ത പ്രചരിക്കുന്നത്. അനുമതി നൽകുന്ന കാര്യം കൂടുതൽ വിവരശേഖരണത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ് കമ്മിറ്റി ചെയ്തത്. ഇതാകട്ടെ സ്വാഭാവിക നടപടിയുമാണ്. സംസ്ഥാന പരിസ്ഥിതി കമ്മിറ്റിയും ഇതുപോലുള്ള നടപടികൾ സ്വീകരിക്കുകയും അതിനുശേഷം അന്തിമാനുമതി നൽകുകയുമായിരുന്നു. ആവശ്യപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി കമ്മിറ്റിയുടെ അനുമതിയും ലഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. അടിസ്ഥാനമില്ലാത്ത ഇത്തരം വാർത്തകളിൽ ജനങ്ങൾ വഞ്ചിതരാവരുതെന്നും എം എൽ എ അഭ്യർത്ഥിച്ചു. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോൺ കമ്പനിയാണ് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. നിർമ്മാണം ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരം ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് ഇവർ കരാർ ഏറ്റെടുത്തത്. തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാംപൊയിലിൽ നിന്ന് വയനാട് ജില്ലയിലെ മേപ്പാടിയിലെത്താൻ കേവലം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് തുരങ്കപാതയ്ക്ക് വേണ്ടത്. മൂന്ന് വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാവുക. തുരങ്കപാതയുടെ ഭാഗമായി ഇരുവഴിഞ്ഞിപ്പുഴയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ കരാർ എൺപത് ദശാംശം നാല് കോടി രൂപയ്ക്ക് കൊൽക്കത്തയിലെ റോയൽ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ കമ്പനിയും ഏറ്റെടുത്തിട്ടുണ്ട്. Fasal Babu, news bureau, Thiruvambady.